ഹലോ ഫ്രണ്ട്സ്, Sandeep Vlogs എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കാണ്. കുറെ നാളായി പഴയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറെ നാളായി. ഇടയ്ക്ക് വെള്ളയൊക്കെ വരും, അതൊന്നും നോക്കണ്ട. നമ്മൾ ഇന്നൊരു അടിപൊളി വെറൈറ്റി വീഡിയോ ആണ് ചെയ്യാൻ പോണത്. വേറെ ഒന്നുമല്ല, ദേ നമ്മുടെ റോഡ് വീലർ പുതിയ പയ്യനെ കണ്ട. ദേ ഇവളെയായിട്ട് നമ്മൾ, ഇവളുടെ പേരാണ് ലൂബി. നമ്മൾ ഇവളെയായിട്ട് ദേ ഇത് കായലാണ് പുഴയാണ് അച്യുത?
പുഴ പുഴ
പുഴ. അച്യുതന്റെ ഇതുണ്ടല്ലോ, ഇതെന്താണ് ഇതിന്റെ പേരെന്താ അച്യുത?
സ്പിയർ ഗൺ സ്പിയർ ഗൺ.
ഏ സ്പിയർ ഗണ്ണ് വെച്ച് മീൻ പിടിക്കാൻ പോവുകയാണ്. കൂട്ടത്തിൽ ലൂബിയുണ്ട്, ആകാശലിയുണ്ട്, നന്തോളിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങള് എന്താണെങ്കിലും ബാ, നമുക്ക് പുറകെ കാണാമല്ലോ. ലൂബിനെ എങ്ങനെയെങ്കിലും വള്ളത്തെ കയറ്റണം. ആദ്യമായിട്ടാണ് വള്ളത്തെ കയറ്റാൻ പോണത്. നമുക്ക് അത് നിൽക്കുമില്ലെന്ന് അറിയാമല്ലോ.
ആറ്റന്റെ ആറ്റൻ്റെ കിടക്കണല്ലോ.
വാ ലൂബി, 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 വാ ലൂബി, ബാ ബാ, കം കം കം, ചാടിക്കോ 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 ചാടിക്കോ. ഒരു മണിയാ, വാ അളിയാ, വിട്ട് പിടിച്ച്.
വാ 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 വാ.
വാ ലൂബി വാ.
വെള്ളത്തിൽ തന്നെ
ലൂബിക്ക് പേടിയാ.
ആദ്യമായിട്ടായതുകൊണ്ടാ.
അയ്യോ, പറഞ്ഞ പോലെയല്ല, അത്യാവശ്യം ലൂബിക്ക് വെയിറ്റുണ്ട് കേട്ടാ. അയ്യോ, ഇനി നമുക്ക് പ്ലേ ചെയ്യുമ്പോ പറയണേ.
പ്ലേ ആയി.
അത് കുഴപ്പമില്ല, കട്ട് ചെയ്തോ.
അപ്പൊ ഗൈസ്, ദേ നമ്മളെല്ലാരും വള്ളത്തെ കയറിയിട്ടുണ്ട്. ലൂബി ചെറിയ പേടിയൊക്കെ ഉണ്ട്, കാലൊക്കെ ഒന്ന് വിറക്കുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും മുമ്പോട്ട് പോയി നോക്കാം. എന്താ ഒന്ന് കണ്ടറിയാ. ആദ്യം വള്ളം പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞ് മുമ്പിലോട്ട് പോകും.
ഇപ്പൊ ഇപ്പൊ വള്ളം മുമ്പോട്ട് പോകും.
ഞാനത്തെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തള്ളിയിട്ട് വള്ളം അനങ്ങുന്നില്ല. പങ്കായം വെച്ച് നന്നായിട്ട് തുഴയുന്നുണ്ട്, വള്ളം അനങ്ങുന്നില്ല.
ഏ
കാല് കിടന്ന് പറക്കണ്ട വണ്ടിയോ.
ലൂബി, ലൂബി, Luby sit.
Sit sit sit.
വേണ്ട, വെള്ളത്തിൽ ചാടല് ലൂബി.
ഇല്ല, ചാടിയില്ല ചാടിയില്ല ചാടിയില്ല.
ഇല്ല, പേടിക്കണ്ട, അവള് നീന്തിക്കോളും. ലൂബി, എന്താ പേടിയുണ്ടോ? ഏ ഞങ്ങളുടെ നോക്കി ലുക്ക് കൊടുത്തേ, നോക്കട്ടെ. ലൂബി ചാടണ്ട, ആ ചങ്ങലെ കൂടി മാറ്റിയേക്ക്, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യാൻ മുങ്ങിപ്പോയാൽ.
മുങ്ങിപ്പോയാ.
ലൂബി, ലൂബി ചാടണ്ട, വേണ്ട, അവിടെ ഇരുന്നോ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്.
നമുക്ക് ആദ്യം പോയി മീൻ മീനെ പിടിക്കാം.
Sit sit sit. ആ അങ്ങനെ ഇരുന്നോ.
മീൻ പിടിച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ ചാടാം കേട്ടോ.
എങ്കിട്ടാ വെള്ളത്തിനടി കലക്കലാണ്ടേ.
അച്ചൂട്ടനൊക്കെ എപ്പോഴും പോയി വെള്ളത്തിന്റെ അടിയിൽ പോയി മുങ്ങി മീൻ പിടിക്കുന്നത് കണ്ട് നമുക്ക് കുറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ.
വെള്ളമാണേ വെള്ളമാ ഞങ്ങള് വെള്ളത്തിനടി.
അതാ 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 നമ്മുടെ നായകൻ അച്ചൂട്ടൻ. അല്ലേ, ആ ചിരിയാണ്, ആ ചിരിയാണ്. നമ്മുടെ നടൻ മോഹൻലാലിനെ പോലെ ഇതാണ് എന്റെ അമ്മ.
ഞാൻ ചാടി ഞാൻ ചാടി.
കൈയും തലയും പുറത്തിടാണ് അല്ലേ?
മറ്റേ സമയം കഴിഞ്ഞാ കിട്ടിയല്ലേ? ഏ അപ്പൊ വേണ്ട, സമയം കളയണ്ട, നമുക്ക് ആദ്യം പോയി അത് അല്ല അത് കഴിഞ്ഞാലോ ഇറങ്ങല്ലേ?
വണ്ടി
ഇറങ്ങാൻ സമയം ആവശ്യത്തിൽ കൂടുതൽ.
ഓടണ വണ്ടിയിൽ കയ്യും തലയും പുറത്തിടുന്ന
വള്ളത്തിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതൊക്കെ നല്ല ഇതുണ്ട്.
തൊഴിഞ്ഞിട്ടും തൊഴിഞ്ഞിട്ടും അങ്ങോട്ട് എത്തണില്ല, നീങ്ങുന്നില്ല.
ആ വെള്ളം കുടിച്ചാണ്.
ആ വെള്ളം കൊള്ളാം.
ഇതെടുത്തു ഇതെടുത്തു.
തലക്കെട്ടായിരുന്നു.
ഇല്ല ഇല്ല,
ആരും സ്കിപ്പ് ചെയ്ത് പോലെ കേട്ടോ. കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ആണെങ്കിലും അടിപ്പം വീഡിയോ ആണ്. നിങ്ങൾ അങ്ങനെ എപ്പോഴൊന്നും കാണാൻ പറ്റാത്തൊരു വീഡിയോ ആണ് വന്നത്. ലൈക്ക് ഇഡിലം വീഡിയോയാ. സമയമെടുത്ത് പതിയിരുന്ന് കണ്ടോ, ആർക്കും ബോറടിക്കൂലെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലാരും. Sandeep Vlogs ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതുജന്മം തേടിയ നരൻ, ഓ നരൻ, ഞാനൊരു നരൻ. ഇന്നവിടെ പോയി നരൻ കളിക്കാൻ പോണത്. കൊമ്പനെ കിട്ടിയാ മതിയായിരുന്നു.
അത് പേടിയാണോ?
ലൂബി ലൂബി ആദ്യം ഇന്ന് മിക്കവാറും ലൂബി വെള്ളത്തിൽ വീഴും. അത് കൊള്ളാം, ഞാനിപ്പോ കൊള്ളാം.
ആ ദിവസമുള്ള
ലൂബിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ വെള്ളത്തിൽ പോക്ക്.
പേടിക്കുന്നുണ്ട്.
ഇത് കാല് കിടക്കും.
കാല് രണ്ടും കിടക്കുന്നുണ്ട്, പക്ഷെ മിക്കവാറും ചാടും കേട്ടോ.
ആ പേടി എന്തായാലും.
ഇതാണ് പുഴയാണ്. ഓക്കെ, ഒരു പുഴയാണത്. എന്നൊക്കെ പറഞ്ഞാലും നല്ല അടിപ്പം ചെമ്പല്ലി കിട്ടും ഇവിടെ. ചെമ്പല്ലിക്കൊക്കെ അടിപ്പം ടേസ്റ്റുമാണ് ഇവിടെ.
അങ്ങോട്ട്.
കഴിച്ച.
ഏ ലൂബിയ
ലൂബി സിറ്റ്, പൊന്നെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, സിറ്റ് സിറ്റ്. ഡി ഇരിക്കാൻ സ്ഥലമില്ലേ നിനക്ക്? സിറ്റ്. ആ അവിടെ ഇരി. എന്നിട്ട് ഏത് ഭാഗത്തായിട്ടാണ് നീ പോണത്? അവൻ പോയി, അവൻ കേട്ടില്ല കേട്ടോ, അവൻ പോയി. നീ പോകുന്നു.
ഒഴുകിപ്പോണായിരിക്കും.
ചെറിയ കുറച്ച് കരിമീൻ പോണ്ട് നോക്കാന്ന്.
ഇത് നീ എവിടെ പോയാ നോക്കിയത്?
ഞാനവിടെ ആ ആ
ഇതിവിടെ അവിടെ വെറുതെ നിൽക്കാ നീ. ഞാൻ വിചാരിച്ചു വല്ല മൊത്തിലായിരിക്കും.
ഒത്തില്ല. അത് കണ്ടിങ്ങെടുക്കോ.
ആ കണ്ണെടുത്തോ, കണ്ണടിക്കണ കൂടി ഒന്ന് കാണിച്ചു തന്നെ.
പോയി തകർത്തിട്ട് വാ.
അതെ,
അത് ഞാൻ കരക്കിന്നെടുത്താ കിട്ടോ? ഇല്ലല്ലേ? ദേ ഇവിടെ
എവിടാ? അവിടെ നിന്ന് എടുത്താൽ കിട്ടും.
ഞാൻ കരക്കി കയറട്ടെ, അതാകുമ്പോ സ്റ്റേബിലിറ്റി ഉണ്ടായനെ.
എന്നാ എന്നാ കരക്കി, എന്നാ കരക്കി.
അല്ല, നിങ്ങൾ വള്ളം കുറച്ച് പൊറാട്ട ഇറക്കണം.
എന്നാ
ഞാൻ സെറ്റ് ചെയ്യാൻ എടുത്തു നിങ്ങൾ.
ഇത് ഇത് കഴിഞ്ഞിട്ട് അളിയൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ മതി. അപ്പം അല്ലെ ആ കൊമ്പെ പിടിച്ചോട്ടാ, ഇടത്തെ കൈക്ക് ആ കൊമ്പെ പിടിച്ചോ. ഫോൺ കളയല്ല കേട്ടാ, ജീൻസയുടെ കല്ല് കൊള്ളുന്നില്ല.
ഞങ്ങള് ഈ വഴി ഓടിക്കൂടാ. അതോടെ
ആ സെറ്റ് സെറ്റ്. അതേ നമ്മ അച്ചൂട്ടൻ്റെ സംഭവമൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ അല്ലേ അച്ചൂട്ടാ?
മുങ്ങട്ടെ.
നിൽക്ക് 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 നിൽക്ക്, വൺ മിനിറ്റ്.
ആ പറ്റും എന്റെ പോലെ എന്നാ
എന്താണ് ഞാനൊന്ന് ഉടുപ്പ് പോയി എനിക്ക് ഇറക്കും.
പിന്നെ ഇറങ്ങാം.
അല്ല, അവൻ ആദ്യം പോയി അടിക്കട്ടെ.
ഈശ്വരാ,
ലൂബി ആദ്യത്തെ പല നമ്മുടെ ആദ്യത്തെ ശ്രമം പാളിയിരിക്കുകയാണ്.
പരാജയം.
നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് നല്ല മുഴുത്ത ചെമ്പല്ലിനെ കിട്ടുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
അല്ലെങ്കിൽ ഊമ്പി ഗൈസ്, അല്ലെങ്കിൽ ഞങ്ങള് ഊമ്പി ഗൈസ്.
വള്ളം വാങ്ങി വാങ്ങി പോവുകയാണ്. എന്താ വള്ളം നേരെ നിൽക്കാത്തത്? വള്ളം വെല്ലെടുത്താട്ടാ നല്ല വള്ളം.
ഇത് അവിടെ അടുപ്പിച്ചാൽ അവിടെ രണ്ടുപേർക്ക് ഇറങ്ങാൻ പറ്റില്ല.
അവിടെയല്ലേ അവിടെയല്ലേ?
പക്ഷെ ഏഹ് ദേ ഇത് കാണുന്ന കുരിശ് അത് തന്നെ അപ്പുറത്ത് പോവാം.
ഓക്കെ ഓക്കെ.
അത് പോരെ, അത് പോരെ.
ജെട്ടിയിട്ട് വരുന്നതാണ് Sandeep.
Slow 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 slow. അവിടെ മതലാണ്. നീ നീ എവിടെ പോകും? ചാടിക്കോ, ജമ്പ്. ലൂബി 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 ലൂബി, ബാ ബാ ബാ, കമോ കമോ, ചാട് ചാട് ചാട്.
അവനെ എടുക്കണം.
ഓടി വന്ന് ചാടണ്ടേ? ശേ, ഇതൊക്കെ പഠിപ്പിച്ചെന്നെ. നീ ഇതൊക്കെ എപ്പോഴാ പഠിക്കണേ?
വാടാ വേഗം വാ.
ബാ അല്ലെ, ആ ബാക്കിലെ കാല് പൊക്കിക്ക്. കാല് പൊക്കി ഇങ്ങോട്ട് വിട്ടാൽ മതി.
എന്തൊരു എന്തൊരു അല്ലേ, എന്തൊരു ഗതികേടാണ് ഗൈസ്
ആ രണ്ട് അല്ല, ആ രണ്ട് കാല് പൊക്കി വിട്ടോ.
അല്ലേ? കാടിനകാ കാടിനക ക്യാമറ ഇട്ട് വാ.
ഗൈസ് ഞങ്ങൾ അടുത്ത ഹണ്ടിന് പോവുകയാണ്.
അതുപോലെ അവിടെ ഇറങ്ങണം.
ഇത് കോരവനമാണ് കേട്ടോ, കോരവനം.
ഇനി മുങ്ങി ലോങ് പോകണ്ട കേട്ടാ.
ഇല്ലില്ല, എവിടെ പോ?
ലോങ് പോയാൽ പൊങ്ങാൻ പറ്റില്ല.
അച്ചൂട്ടൻ വീണ്ടും മുങ്ങാൻ പോവുകയാണ്. മുങ്ങി മീനുണ്ടോന്ന് നോക്കാൻ പോവാണ്.
നമ്മ ഇന്ന് ഇവിടെ ഒരു കൊമ്പനെയും പിടിച്ചിട്ടേ പോവുള്ളൂ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ചോറുമായി ഇത് നമ്മളവിടെ എങ്ങനെ രക്ഷയുണ്ടോ?
കണ്ണടി വെച്ച്
ഒന്നും മുന്നിലൂടെ കലങ്ങി മൊത്തം. എല്ലാം ഇറങ്ങി.
ഞാനൊരു പുല്ലിനെങ്കിലും പിടിച്ചിട്ട് വരൂ.
അപ്പം അതേ എന്തായാലും അച്ചൂട്ടൻ മുങ്ങ ആദ്യം മുങ്ങിയിട്ട് മീനൊന്നും കണ്ടില്ല, കിട്ടിയില്ല. എന്തായാലും അവൻ ദേ പിന്നെയും മുങ്ങിയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇന്നൊരു നല്ലൊരു കൊമ്പനെ പിടിച്ചിട്ടേ പോവുള്ളൂ.
കൈ തന്നെ, കൈതാ ഷേക്കാൻ കൈതാ.
അടിച്ചടിച്ചടിച്ചടിച്ച് സാധനം അടിച്ചു പോനെ.
സാധനം കിട്ടി മോനെ, കൊമ്പനെ കിട്ടി.
എടാ മോനെ, തീർ സാധനം.
ദൈവമേ, അത് മോളി
ഒന്ന് വരാല.
വരാല് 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 പൊളിച്ച്.
ആകെ വരാൻ വാഗണ വരാനതാ.
വാക വാക വാക.
അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ് ഗായ്സ്.
ആടി മോളി. ഹലോ ഗേസ്, അതെ ഞങ്ങൾ രണ്ടും അടിപൊളി മോനെ,
കുറെ നേരമായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടി കൊമ്പത്തിന് വേണ്ടി ഇരിക്കുകയാണ്.
ഏണ്ട്
ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല.
കൊള്ളാം.
അത് പൊളിച്ച്.
എന്തായാലും
എന്തായാലും നമ്മുടെ നമ്മുടെ അവനും കൂടി വരട്ടെ.
അടിക്കാൻ അടിക്കാം. എടാ ചെമ്മൻ
അല്ല, അവിടെ നിന്ന് വല്ല വല കണ്ടെടുത്തു. ആ ആ കിട്ടുക.
അപ്പൊ കേസ് നമ്മുടെ ശ്രമമൊന്നും പരാജയപ്പെട്ടില്ല. അതേ നമ്മുടെ അയ്യോ എടി ഇത് മുഷിയല്ല.
വരാലാ ശനെ
വരാൻ
ഏ
വരാല് എനിക്കത് ഒരു തരാം.
ഇതെന്ത് വരാലത്?
ഇത് വാഗളിയാ,
വാക വരാല് വാക
ഏ ഇത് വാഗയാണോ?
വാഗ വരാല.
ഇത് പുഴയിലെ വാഗ വരാലായോണ്ട് ഇത് മറ്റേ ഡിസൈനൊന്നും ഇല്ലല്ലോ.
അത് തേഞ്ഞു പോയതാ, പ്രായമായതാ.
ഡിസൈൻ അത്
അതാണോ? അതാ മറ്റേ അല്ല, ഇനി അതാണ് മറ്റേ ആഫ്രിക്കൻ വരാലുണ്ടല്ലോ. അപ്പൊ കേസ് നമ്മൾ ഇന്ന് വന്ന എന്തായാലും വിജയിച്ചിരിക്കുകയാണ്. നമുക്കൊരു ഒരു വലിയൊരു വരാലിനെ തന്നെയാണ് കിട്ടിയേക്കണത്. ഇത് ഇവിടെ കൂടിയാ കയറിയേക്കണം.
തലക്കടിച്ച ഹെഡ് ഷോട്ട്.
ഹെഡ് ഷോട്ട്, അത് കൊള്ളാം.
എന്റെ കണ്ണ്
നന്ന്
എടുത്തുണ്ട്.
ഏ അടിച്ചു മോനെ. ലോബി ലോബി കണ്ടോ?
അപ്പം അതേ നമുക്ക് എന്തായാലും ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ദേ അടുത്തതിനെ കിട്ടുവാന്ന് നോക്കാൻ വേണ്ടി ദേ അച്ചൂട്ടൻ വീണ്ടും മുങ്ങിയിരിക്കുകയാണ്. നമുക്ക് എന്താണെങ്കിലും നമുക്ക് കണ്ടിരിക്കാം, നോക്കാം. അച്ചൂട്ടൻ എന്തായാലും മുങ്ങി വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുന്നുണ്ട്. നിറച്ച് എന്താ പറയുക, മരത്തിൻ്റെ വേരുകളെല്ലാം കൂടി അങ്ങോട്ട് താഴത്തേക്ക് മരത്തിൻ്റെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിടക്കുവാണ്. അതിൻ്റെ ഇടക്കൂടിയൊക്കെയാണ് അച്ചൂട്ടൻ പോകുന്നത്. കമ്പും കോലൊക്കെ കുത്തിക്കൊള്ളാൻ ചാൻസ് ഉണ്ട്. എന്നാലും അവൻ അതിൻ്റെ ഇടക്കൂടിയൊക്കെ പോയി നോക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ദൂരത്തേക്ക് പോകാനും പറ്റൂല, കാരണം എണീറ്റ് വരുമ്പോൾ കുത്തിക്കൊള്ളാൻ ചാൻസ് ഉണ്ട്. അതെന്തായാലും നമുക്കൊന്നും കിട്ടിയില്ല. ഇനിയും നോക്കാം എന്തായാലും വേഗം.
ആരോടാ?
മൂക്കിൽ വെള്ളം കയറുന്ന പരിപാടി നമുക്ക് പറ്റില്ല. ഈ സാധനം കണ്ടാൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ.
ഗായ്സ്, ദേ അതാ അടുത്തതിനെയും ഞങ്ങൾ പൊക്കിയിരിക്കുകയാണ്.
ആ ഹലോ ഗൈസ്, നമുക്ക് വീണ്ടും അതേ വലിപ്പത്തിലും അതേ നിറത്തിലും അതേ സൈസിലുള്ള സാധനത്തെ വീണ്ടും കിട്ടിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പൊളിക്കും. ഇന്ന്
ഇവനാണ് ഞങ്ങളെ ഹൈലൈറ്റ്.
അതെ, ഇതാ ഇതാ വരുന്നു നമ്മുടെ നായകൻ.
യെസ്,
ആ വാ, കറക്കട്ടെ കറക്കട്ടെ.
അതാണ് നമ്മുടെ നായകൻ.
വീണ്ടും ഇതാ ചൂടൻ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മൊത്തം ഉളുമ്പോണായി.
മീനെ കുറെ നേരമായിട്ട് പിടിക്കണല്ലേ, ഇരുട്ടായി പതിയെ.
നല്ല ഇരുട്ടായി.
നോക്ക് കേട്ടോ, കാണാൻ പറ്റുന്നില്ലെങ്കിൽ പോയേക്കാം കേട്ടോ. വലിയ അത്
ഗായ്സ്, ദേ ഇതാ അടുത്ത മീനുമായിട്ട്.
വീണ്ടും കിട്ടിയിരിക്കുകയാണ് മോനെ. ദേ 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 നമ്മുടെ ദേ ബാക്കി ദേ ബാക്കി ആദ്യം കിട്ടി രണ്ടെണ്ണം ദേ തെങ്ങ കെട്ടിയിട്ടേക്കണ. ഇവന്റെ സെയിം സെയിം വലിപ്പം സെയിം നീളം.
ആദ്യം തന്നെ ഇങ്ങോട്ട് വന്നത്.
അതെ, ഇല്ല അപ്പൊ ചിലപ്പോ സമയം ഇതായിരിക്കും അല്ലേ? ഇതാ
പനി പനി
ഇവനാണ് പുഴയിലെ മത്സ്യങ്ങളുടെ പേടി സ്വപ്നം, ജിതിൻ.
ഇതാ നമ്മുടെ നരനിലെ മോഹൻലാൽ. പുഴയാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ ലോകം.
ഇതിലുള്ള എല്ലാ മീനും എന്റെയാണ്. മീൻ എവിടെ വരും എവിടെ ഇല്ലെന്ന് എനിക്കറിയാം.
ഈ മീനിനെയൊക്കെ എന്റെ അച്ഛൻ വളർത്തിയാണെന്ന്. വീഡിയോ
അവിടെ വെച്ചടിച്ചേക്കല്ലോ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോലെ ഇതിനടിയിലാട്ട്.
എന്തായാലും ഞാനും ഒന്ന് മുങ്ങി നോക്കാൻ പോവാണ്.
ഓക്കെ, ഇതിപ്പോ ലോക്കാണ്.
നമുക്ക് വലിയ പരിചയമില്ല ഇത്, എങ്കിലും ഒന്ന് നോക്കാം.
ആ ഇപ്പൊ നോക്കാം. ആ കൈ വെച്ചങ്ങനെ അനക്കുകയും ചെയ്തു.
ശ്വാസം മുട്ടുന്നു.
തിരിച്ചു പോന്നു.
ടാസ്കാ ടാസ്കാ,
അതല്ല ഈ സാധനമില്ലേ, പറ്റില്ല.
ഏ ഏ
ഈ എനിക്ക് ഇത് മൂക്കിന്റെ ഇതിന്റെ അകത്തായിട്ട് വെള്ളം വന്നിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലാണ്ട് കണ്ടടിക്കാൻ പറ്റില്ല.
ഏ ഈ ഗ്ലാസ് ഈ സാധ എനിക്ക് ഈ മൂക്ക് വേണ്ട, ഞാൻ ശ്വാസം പിടിച്ചോളാം.
ഇനിയിട്ട് നോക്കി, ഇനിയിട്ട് നോക്കി.
എനിക്ക് ഈ കണ്ണട മാത്രം കിട്ടോ?
അല്ല കാണാൻ പറ്റില്ല. ഇല്ല, ഗ്ലാസ് വരാൻ പറ്റില്ല.
ഇല്ലല്ലേ,
ഒരു പണി അടി
ഞാൻ തന്നെ പോ, ഞാൻ തന്നെ പോ.
എനിക്ക് വേണ്ട, ഞാനൊന്ന് ജസ്റ്റ് അല്ലാണ്ട് പോയി നോക്കാം.
അല്ലാതെ പോയി കാണാൻ പറ്റില്ല സത്യം. ഇയ്യോടാ, അത് പോയല്ല ഓടും. കാണാൻ പറ്റിയല്ല.
വരാലി അല്ലേ, ഒരു വരാലി പെടുന്നത് വരാ കാണുന്നുണ്ട്.
കാരണം അതിന്റെ ടക്ക് പൊങ്ങുവേ.
തലയടിക്കാനുണ്ട് അതോടെ മുപ്പത്തിട്ട്
അളിയോ അങ്ങോട്ടൊന്നും പോവല്ലേ, ഇങ്ങോട്ട് പോര്. ഗണ്ണെന്തേ ലോക്കാണോ? അതാ പറഞ്ഞ അങ്ങോട്ടൊന്നും പോവല്ലേ.
വഴി തെറ്റിപ്പോയി,
നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടിയാളി. ഇങ്ങോട്ട് വാ വാ. ലോക്കൊക്കെ മാറ്റി പിടി.
ഞാൻ അമർത്തി പിടിച്ചേക്കേ.
അങ്ങോട്ട് മാറ്റി പിടിക്കടാ പട്ടി.
എന്നാ പിടിച്ചോ, നടക്കില്ല.
തലയൊക്കെയാറുണ്ട് മേത്താലും കുഴപ്പമില്ല.
ഗൈസ്, ഇതാണ് പട്ടി പിടുത്തക്കാരൻ.
ഞാൻ വാറുണ്ണിയാ.
രൂപി എന്താ അതെ നോക്കിയേ, ഏ നക്കല്ലേ, നിനക്ക് കറി വെച്ച് തരാം. അപ്പൊ അതേ നമ്മുടെ ശ്രമമൊന്നും പാഴായില്ല. ഏ കണ്ടാ രണ്ടെണ്ണം, ഒരെണ്ണം ഞാൻ പിടിച്ചാണ്, ഒന്ന്
പിൻ നേരെ രണ്ടും അളിയനാ ഇപ്പൊ പിടിച്ചേക്കണത്.
എന്റെ പൊന്നു ചേട്ടാ വയ്യ, ഇതിലെ നോക്കി.
പോസ് ചെയ്തെടുത്തു.
ഒന്നര അടിച്ച്
എന്റെ പൊന്നു ചേട്ടാ ഇതിലെ നോക്കി ഇരിക്കണം വയ്യ.
അപ്പൊ ഗേസ് ദേ അച്ചൂട്ടൻ്റെ ഇനി അടുത്തതിനെ പിടിക്കാൻ വേണ്ടി പോവാണ്. വാ നമുക്ക് എന്തായാലും ഒന്നുകൂടി ഇനിയും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇറങ്ങുക, എനിക്കൊന്ന് നോക്കണം.
ഗൈസ്.
ആ എന്റെ പൊന്നോ മോളി, അടുത്ത വീണ്ടും ദൈവമേ, വീണ്ടും അഞ്ചാമത്തെ ഒരാളിനെ അടിച്ചിരിക്കുകയാണ്. അളിയാ അടുത്ത അടിച്ച് ഞങ്ങളെ പിടിച്ചു. പോ. എന്റെ ദൈവമേ, എന്നെ ഇവനും കൊള്ളാം.
എടാ ഇവനും കൊള്ളാം.
ലോബി തേടി ഇത് കണ്ടാടി മോളെ. ലോബി ബാബാ ലോബി,
ഏതോ വരാൽ മടയായിരുന്നു തോന്നണല്ലേ.
പട്ടിയുടെ പെടലി കൊടുക്കരുതേ.
ഒരു കുടുംബത്തിന് മൊത്തം അടിച്ചിട്ട്
എടാ എടാ ഇവനെ ഇവനെ വിളിച്ചേടാ ഇവനെ.
എടി ലോബി മാറിയോ?
ഒരെണ്ണം അവനെ കൊടുക്കണം. അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോയി.
അളിയാ പോവല്ലേ, അളിയാ പോവല്ലേ പോവല്ലേ.
വാ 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 ലബി വാ,
ഈ ഗണ്ണ് വേണേ പിടിച്ചോ, ഇത് എനിക്ക് വരാൻ പറ്റില്ല.
ലബി വാ വാ.
ലൂബി ലൂബി അള്ള പെടലി പൊക്കോ പൊക്കോ ബാബാ ലൂബി ലൂബി.
അതല്ല ഇതെന്ത് ചെയ്യാനിത്?
അത് അത് ഇരിക്കട്ടെ സാധനം, ഇത് സാധനം കറി വെക്കാൻ ഉണ്ട്.
ഇത് രണ്ടെണ്ണം മറക്കാൻ രണ്ടെണ്ണം കറിയോ രണ്ടെണ്ണം എന്ത് ചെയ്യാന്ന് ആലോചിക്കും.
ബാക്കി ബാക്കി എന്തെങ്കിലും നമുക്ക് കൊണ്ടുപോകാം.
ഇപ്പൊ അല്ല ഇതിപ്പൊ കിട്ടിയ രണ്ടും വലുതാണല്ലോ അത്യാവശ്യം.
എന്നാ ഞാൻ പോയി.
അച്ചൂട്ടല്
പനിയാ
ജീവിതത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാ അല്ലേ?
ആദ്യമായിട്ടാ
എനിക്ക് പനിയായിട്ട് ശാതം പോലെ ഇറങ്ങാൻ ഞാനാ.
സത്യമല്ലേ?
എനിക്ക്, പനിയൊക്കെ ഒരു കുഴപ്പമില്ല. അഞ്ചെണ്ണം കിട്ടിയേക്കണത്. ഇപ്പൊ തന്നെ എനിക്കൊന്ന് എല്ലാം കൂടെ തൂക്കി പത്ത് കിലോ എടുത്താ
ഇതിന് വലിയ വിലയില്ലെന്നല്ലേ?
ഇത് അഞ്ഞൂറ് രൂപ.
ഇല്ലേ?
കിലോ ഉണ്ടാ നാന്നൂറ് നാന്നൂറ്റമ്പത് രൂപ കിലോ.
വലിയൊക്കെയുണ്ട് സാധനം പോരട്ടെ ഇങ്ങോട്ടോ. അത് നമുക്ക് ബാക്കി നമുക്ക് അത് കിട്ടണം.
ഇനി ഒരു വെറൈറ്റി വല്ലതും കണ്ടേ അതിനടിക്കായിരുന്നു.
വെറൈറ്റി ആയിട്ട് നിക്കർ വിട്ട് അണ്ടിക്ക്
ഇരുപത്തൊമ്പത്.
ഇതില്ലേ, ഇത് ഇത് തമ്മയിൽ
എല്ലാം ഒരു ടീമാട്ടോ അവന്മാരെ.
ഇത് ഈ ഇത്തിരും പിടിച്ചില്ലേ?
ഇത് ഇത് ഒരു കുടുംബത്തിലെ അംഗത്തിനെ മൊത്തം വിളിച്ചേക്കാം.
അതും അവരെ കുടുംബം നശിപ്പിച്ചെന്ന് കണ്ണിച്ചത്.
രൂപി ചാടിക്കോണം, ഞാൻ വരും. ഞാൻ ചാടുമ്പോ തന്നെ ചാടിക്കോണം പറയും.
വില ഏതാട്ടാ ഒരടിക്കൊരു കോളത്തിലുണ്ട്.
ആകാശം അവരുടെ വീഡിയോ എടുക്കണം കേട്ടോ.
ആരുടെ?
അവരുടെ മീൻ കിട്ടിയാൽ ചോദിക്കുമ്പോ ഒന്നും ഇല്ലെന്ന് പറയും.
ആ
പട്ടി ചാടുവാ ജസ്റ്റ് അങ്ങോട്ട്.
പട്ടിയുടെ ഓണർ വെള്ളത്തായിട്ട് പട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പട്ടി ശ്രദ്ധിക്കണില്ല. പട്ടി പറഞ്ഞു ഞാൻ കണ്ടൊന്നും ചാടുന്നു.
പട്ടിക്ക് മൂടില്ലെന്ന് തോന്നുന്നു.
ഒന്നും കിട്ടിയില്ല. ആ ചായ വീഡിയോ എടുക്കണേ.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നമ്മുടെ ഇന്നത്തെ പോക്ക് വെറുതെ ആയി പോയി.
അവസാനം
ചിക്കൻ മേടിക്കാൻ പോവാ. ഭയങ്കര കലക്കമായിരുന്നു.
കിട്ടി അളിയാ വീഡിയോ.
വീഡിയോ കിട്ടി.
കിളി പറക്കണ വീഡിയോ കിട്ടിന്ന്. കിളി പറക്കണ വീഡിയോ.
അങ്ങനെ ദേ നമ്മളിപ്പോൾ വീടെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളെങ്കിലും ഒന്നാ രണ്ടാ മീനെ പ്രതീക്ഷിച്ച് പോയിട്ട് നമുക്ക് അഞ്ച് വരാലിനെ നമുക്ക് കിട്ടി എന്തായാലും.
അയ്യോ,
അച്ചായ വന്നാ മതി.
നമ്മളല്ലെങ്കിൽ
ദേ ദേ ഇത് പല്ല് തേക്കണ വേഷം.
വിഷമിച്ച് ബാ ലൂബി
ഏ ചിക്കനാ? എന്തിനാ ചിക്കൻ? ഇത് കണ്ട
ചരിത്രത്തിൽ ആദ്യമായിട്ട് കിട്ടിയാണ്.
അച്ഛനോട് പോയല്ല. അച്ഛനോട് പറഞ്ഞു എനിക്ക് അവിടെ താമസിക്കണമെന്ന്.
വേഗം വിളിച്ചു പറ, ചിക്കൻ വേണം.
വേറെ ഒന്നിനെ കിട്ടണ്ട.
ആദ്യമായിട്ട് എത്രയെന്ന്
ഒരാഴ്ച കറി വെച്ചാലും തീരും.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ
വാ
അഞ്ചെണ്ണം.
ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
വാ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അഞ്ചെണ്ണം.
വാ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ
എന്നാ
ഇറങ്ങ് ഇറങ്ങടാ, ജട്ടി എത്തി,
ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക.
എടി ലൂബി വാടി,
ജട്ടി എത്തി, വാ.
അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
സ്ഥലം എത്തിയടി മുന്നേ.
ഇനി വീഡിയോ പോസ് ചെയ്തോ.
വെള്ളത്തിൽ.